നമസ്കാരം. മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം എന്ന നിലയിൽ ഏതാനും വർഷങ്ങളായി പ്രേക്ഷകരുടെ സജീവ ശ്രദ്ധയിലുള്ള ചിത്രമാണ് barroz. ഒറിജിനൽ 3Dയിൽ ഒരുക്കപ്പെട്ടിരിക്കുന്ന ചിത്രത്തിൽ സംവിധാനത്തിനൊപ്പം ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് മോഹൻലാലാണ്. ക്രിസ്മസ് റിലീസായി നാളെ തിയേറ്ററുകളിലെത്തുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് റിസർവേഷൻ തിങ്കളാഴ്ച തന്നെ ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസിലെ ആദ്യ സംഖ്യകൾ സംബന്ധിച്ച കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. റിലീസ് പലകുറി നീട്ടിവെക്കപ്പെട്ട ചിത്രമാണിത്. അതിനാൽ തന്നെ പ്രേക്ഷകരുടെ കാത്തിരിപ്പ് ഏറെ നീണ്ട ചിത്രവും. കുട്ടികളെ മുന്നിൽ കണ്ടൊരുക്കിയ വേറിട്ട ചിത്രം എന്ന നിലയിൽ ബോക്സ് ഓഫീസിൽ ചിത്രം എത്തരത്തിൽ പ്രതികരണം നേടുമെന്ന് ട്രേഡ് അനലിസ്റ്റുകൾക്ക് തന്നെ മുമ്പ് സംശയമായിരുന്നു. എന്നാൽ മികച്ച പ്രതികരണമാണ് ചിത്രം അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടുന്നത്. പ്രമുഖ സെന്ററുകളിലെല്ലാം നാളത്തെ ഷോകളിൽ വലിയൊരു ശതമാനം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് ഉണ്ടായത്. പ്രമുഖ ട്രാക്കർമാരായ സാക് നിൽക്കിന്റെ കണക്ക് പ്രകാരം ചിത്രം കേരളത്തിൽ നിന്ന് ഇതുവരെ നേടിയിരിക്കുന്നത് 63 ലക്ഷമാണ്. 960 പ്രദർശനങ്ങളിൽ നിന്ന് 29,789 ടിക്കറ്റുകളാണ് ചിത്രം വിറ്റഴിക്കുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 184 രൂപ ആവറേജ് ടിക്കറ്റ് തുക വെച്ചിട്ടാണ് കളക്ഷൻ കണക്കാക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ 17 ഷോകളും ഇവർ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് 63.22 ലക്ഷമാണ് ചിത്രം ഇതിനകം നേടിയിട്ടുള്ളത്. ബ്ലോക്ക് സീറ്റ്സ് കൂടി പരിഗണിക്കുമ്പോൾ ചിത്രം അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയിരിക്കുന്നത് 1.08 കോടിയാണെന്നും ഇവർ അറിയിക്കുന്നുണ്ട്. ബുക്കിംഗ് പുരോഗമിക്കുന്നതിനാൽ ഫൈനൽ അഡ്വാൻസ് ബുക്കിംഗ് കണക്കുകൾ അറിയാൻ രാത്രി വരെ കാത്തിരിക്കേണ്ടി വരും. സന്തോഷ് ശിവൻ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന് സംഗീതം പകർന്നിരിക്കുന്നത് ലിഡിയൻ നാദസ്വരമാണ്. മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ barroz തിയേറ്ററുകളിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ക്രിസ്മസ് ദിനമായ നാളെയാണ് ചിത്രത്തിന്റെ റിലീസ്. റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ പ്രിവ്യൂ ഇന്നലെ ചെന്നൈയിൽ നടന്നിരുന്നു. ഇപ്പോഴിതാ അവിടെ നിന്നുള്ള അഭിപ്രായങ്ങളും എത്തിയിരിക്കുകയാണ്. നടി രോഹിണി, വിജയ് സേതുപതി, മണിരത്നം എന്നിവർക്കൊപ്പം പ്രണവ് മോഹൻലാലും വിസ്മയ മോഹൻലാലുമൊക്കെ ചിത്രം കാണാൻ എത്തിയിരുന്നു. ചിത്രത്തിന്റെ പ്രിവ്യൂവിൽ നിന്നുള്ള റിവ്യൂസ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ഒരു മഹാനടൻ സംവിധാനം ചെയ്താൽ എങ്ങനെയുണ്ടാവും, അത് കാണാനാണ് വന്നത്. ഞങ്ങളുടെ പ്രതീക്ഷ ഫലവത്തായി. പ്രധാനമായും കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമയാണ്. എന്നാൽ മുതിർന്നവർക്കും കാണാൻ പറ്റിയ സിനിമ. കുട്ടികൾ കൂടുതൽ ആസ്വദിക്കും. 3D ഗംഭീരം, ഒപ്പം ക്യാമറ വർക്കും സംഗീതവും. ഒരു സന്ദേശവുമുണ്ട് സിനിമയിൽ. അതെനിക്ക് ഏറെ ഇഷ്ടമായി. പ്രിവ്യൂ കണ്ട പ്രേക്ഷകരിൽ ഒരാൾ പറയുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമയൊരുക്കുന്നത്. 47 വർഷം തികയുന്ന തന്റെ സിനിമാ ജീവിതത്തിലെ ആദ്യ സംവിധാന സംരംഭം കുട്ടികൾക്കും കുടുംബങ്ങൾക്കും വേണ്ടിയാകണമെന്ന നിർബന്ധം തനിക്കുണ്ടായിരുന്നുവെന്നാണ് സിനിമയെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞത്. ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും വലിയ സിനിമകളിലൊന്നായ barroz ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ മുതൽക്കൂട്ടാകുമെന്ന് തീർച്ചയാണ്. ആന്റണി പെരുമ്പാവൂറാണ് നിർമ്മാതാവ്.